സ്നേഹമുള്ള ബഹുമാനപ്പെട്ട പിന്നെ ഹോസ്പിറ്റൽ ഡയറക്ടർ തോമസ് ബ്രദറെ, തിരുനാളാഘോഷ കമ്മിറ്റിയുടെ general convener Mister V P George, vice convener Biju Joseph, treasurer V A Joseph sir, ഇതിൻ സെക്രട്ടറി നിജോ സാറ്. കാരണം വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ വിശുദ്ധിയായി പ്രഖ്യാപിച്ചതിന്റെ നൂറാം വർഷവും ഒപ്പം വിശുദ്ധ തിരുനാ കൊച്ചുത്രേസ്യയുടെ തിരുനാളും ഈ നാടിന്റെ ആഘോഷമായിട്ട് ആ നമ്മൾ തുടങ്ങി. നൊവേന കഴിഞ്ഞ് ഇരുപത്തിനാലാം തീയതി നൊവേന തുടങ്ങി. ഈ വരുന്ന വെള്ളിയാഴ്ച തിരുനാളൊരുക്കം, അടുത്ത ഒരുക്കമായിട്ടുള്ള കൊടി കയറ്റുകയും തുടർന്ന് ഭക്തി നിർഭരമായി ഈ നാടിന്റെ ആഘോഷമായ തിരുനാൾ തുടങ്ങുകയാണ്. ആഘോഷമായി ഇതിനെ സംഘടിപ്പിക്കുകയും ആചരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി പരസ്യങ്ങൾ നമ്മൾ കൊടുക്കുകയും ജനങ്ങൾ അറിഞ്ഞും വന്ന് ഇതിൽ സംബന്ധിക്കുന്ന ഭക്തി തീക്ഷ്ണതയോടെ പങ്കെടുക്കുകയും ഇതിലെ ഈ പുണ്യവതിയുടെ മധ്യസ്ഥം യാചിച്ച് ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾ ഏഹ്, ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും വരും ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇതിൽ വന്നു പങ്കെടുക്കുന്നു. ആ പുണ്യവതിയുടെ ആശീർവാദം സ്വീകരിച്ച് അനുഗ്രഹങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പോകുന്നു.
ഇവിടെ ആശ്രമ സുപ്പീരിയർ സൂചിപ്പിച്ചതുപോലെ മൂക്കന്നൂരിന്റെ ദേശീയ ഉത്സവമായിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാളിന് കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി തുടക്കം കുറിച്ചു. നൊവേനയോടുകൂടി, ഒമ്പത് ദിവസത്തെ നൊവേനയോടുകൂടിയാണ് നമ്മളിവിടെ തിരുനാൾ ആരംഭിക്കുക. അടുത്ത മൂന്നാം തീയതി കൊടികയറ്റോടുകൂടി തിരുനാളിന്റെ ഏറ്റവും അടുക്ക അടുത്ത ഒരുക്കത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ഒമ്പത് ദിവസങ്ങളിൽ വിവിധ ഇടവകകളിലെ വികാരിയച്ഛന്മാരും സന്യാസ സമൂഹങ്ങളിലെ പ്രമുഖരായിട്ടുള്ള വൈദികരുമാണ് നൊവേനയിലും ദിവ്യബലിയിലും സംബന്ധി നട- കർമ്മങ്ങൾ നടത്തുകയും ദൈവവചന പ്രഘോഷണവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക. വളരെ പ്രത്യേകമായിട്ട് ഇന്ന് നൊവേനയുടെ ആറാം ദിവസമാണ്. ഇന്ന് ബഹുമാനപ്പെട്ട ഫാദർ റോബിൻ ചിറ്റൂപ്പറമ്പിൽ വി സി ദിവ്യബലി അർപ്പിച്ച് വചന സന്ദേശവും നൊവേനയും നടത്തുന്നതായിരിക്കും. തിരുനാളിന്റെ അടുത്ത ഒരുക്കത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തിരുനാൾ കൊടികയറ്റം ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. അന്ന് മൂക്കന്നൂർ ഫൊറോന വികാരി വലിയ ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ ഭരണികുളങ്ങര അച്ഛൻ കൊടി ഉയർത്തുന്നതോടുകൂടി തിരുനാൾ ആരംഭിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ സി എസ് ടി സഭയിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെട്ട പരേതരായ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള കുർബാന ആറ് പതിനഞ്ചിന് നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് മൂന്ന് മണിക്ക് ആഘോഷമായിട്ടുള്ള രൂപം വെഞ്ചരിച്ച് ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് പന്തലിലേക്ക് എടുത്തു വയ്ക്കുന്നതായിരിക്കും. അഞ്ചരയ്ക്കായിരിക്കും ആഘോഷമായിട്ടുള്ള ദിവ്യബലി. ദിവ്യബലിക്ക് നേതൃത്വം കൊടുക്കുന്നത് മഞ്ഞപ്ര ഫൊറോന വികാരി പെരിയ ബഹുമാനപ്പെട്ട വർഗീസ് പൊട്ടയ്ക്കലച്ചനാണ്. തിരുനാളിനിടയ്ക്ക് വചനപ്രഘോഷണം നടത്തുന്നത് ലിറ്റിൽ ഫ്ലവർ കോൺഗ്രിഗേഷന്റെ വിക്കർ പ്രൊവിൻഷ്യലായ റവറന്റ് ഫാദർ ജോസ് തടത്തിൽ സി എസ് ടി ആണ്. അതിനുശേഷം ലതീഞ്ഞ്, ആഘോഷമായിട്ടുള്ള പ്രദക്ഷിണം.
ആകാശവിസ്മയം ഇവ ഉണ്ടായിരിക്കുന്നതാണ്. പ്രധാന തിരുനാൾ ദിവസമായ ഒക്ടോബർ അഞ്ചാം തീയതി രാവിലെ മുതൽ തുടർച്ചയായിട്ട് ദീപബലി ഉണ്ടായിരിക്കും. ആറ് പതിനഞ്ചിന് ആഘോഷമായിട്ടുള്ള ദീപബലിക്ക് മൂക്കന്നൂർ ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി ബഹുമാനപ്പെട്ട നിഖിൽ മലമേൽ നേതൃത്വം കൊടുക്കുന്നതായിരിക്കും. ഏഴ് നാൽപ്പത്തിയഞ്ചിന് സഖ്യങ്ങൾക്ക് വേണ്ടിയുള്ള ദീപബലിയുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ബേസിൽ ഭവൻ സുപ്പീരിയറായ ബഹുമാനപ്പെട്ട ജോബി ചുള്ളി അച്ഛനായിരിക്കും അതിന് നേതൃത്വം കൊടുക്കുന്നത്. പത്ത് മണിക്കായിരിക്കും ആഘോഷമായിട്ടുള്ള ദീപബലി. അതിന് നേതൃത്വം നേതൃത്വം കൊടുക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയപ്പെടുന്ന, ഇന്ന് ഏറ്റവും അറിയപ്പെടുന്ന ഫാദർ വിനിൽ കുരിശുതറ സി എം എഫ്. അദ്ദേഹം ക്ലരീഷ്യൻ സഭാംഗമാണ്. അദ്ദേഹമായിരിക്കും ദീപബലിക്ക് മുഖ്യകാർമ്മികത്വം വഹിക്കുക. തിരുനാളിനോട് അനുബന്ധിച്ച് വചനപ്രഘോഷണം നടത്തുന്നത് റവറന്റ് ഫാദർ ഡോക്ടർ സെബാസ്റ്റ്യൻ താഴ്ത്തുകരിയിൽ ഒ സി ഡി ആണ്. അദ്ദേഹം ഒ സി ഡി സഭയുടെ താന്നിപ്പുഴയിലുള്ള നൊവീഷ്യേറ്റ് ഹൗസിന്റെ സുപ്പീരിയറും നൊവീസ് മാസ്റ്ററുമാണ്. വൈകിട്ട് അഞ്ചരയ്ക്ക് ദീപബലിയുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ മൂക്കന്നൂർ തന്നെ ഞങ്ങളുടെ അയൽവാസിയും സി എസ് ടി സഭയുടെ വലിയ ഉപകാരിയുമായിട്ടുള്ള ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ വർഗീസ് ഞാളിയത്ത് അച്ഛനായിരിക്കും. അദ്ദേഹം ഇപ്പോൾ എടക്കുന്നിലുള്ള സെന്റ് പോൾസ് പ്രീസ്റ്റ് ഹോമിൽ വിശ്രമ ജീവിതം നയിക്കുന്നു. അച്ഛനാണ് എല്ലാ വർഷവും വന്ന് തിരുനാളിന്റെ സമാപനം കുറിക്കുന്നത്. അതോടുകൂടി തിരുനാളിന്റെ കൊടിയിറക്കല് രൂപം വെഞ്ചരിച്ച് വീണ്ടും ദേവാലയത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കുന്നു. അതോടുകൂടി.
എൻ്റെ പേര് ജോർജ്, പെരുന്നാളിൻ്റെ ജനറൽ കൺവീനറാണ്. ഞങ്ങൾ നൂറ്റി അമ്പത് പേരടങ്ങുന്ന ആളുകൾ ഒരുമിച്ച് കൂടി എല്ലാവരും കൊച്ചു പെരുന്നാൾ അത്യാഡംബരം നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. വളരെ ഭക്തി നിർഭയവുമായ പെരുന്നാൾ നടത്തണമെന്ന് എല്ലാവരുടെയും ആഗ്രഹം. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. അതോടൊപ്പം ഒട്ടനവധി ആൾക്കാർ പങ്കെടുക്കുന്ന സ്ഥലമാണിത്. ആയിരക്കണക്കിന് ആൾക്കാർ പ്രദക്ഷിണം ഉണ്ടാവും. അതുപോലെ തന്നെ മൂക്കന്നൂർ എല്ലാ അങ്കമാലി പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരും ഇവിടെ വന്ന് ഈ പെരുന്നാളിനും കൊച്ചുത്രേസ്യയുടെ അനുഗ്രഹം തേടി ഇവിടെ വരാറുണ്ട്. അതിനൊക്കെ ഏറെ സന്തോഷമുണ്ട്. വളരെ ഭംഗിയായി നടക്കാൻ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കഴിഞ്ഞു. അതോടൊപ്പം നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലുള്ള സ്ഥലങ്ങളിലും പരമാവധി ആൾക്കാർ അവിടെ വണ്ടി ഇടാനുള്ള സ്ഥലമുണ്ട്. അതേപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം ഗ്രൗണ്ട്, അതേപോലെ തന്നെ I T C ground, അതുപോലെ തന്നെ എസ് എച്ച് എസ് ഗ്രൗണ്ട്. എല്ലാവരും എല്ലാ ഒരുമിച്ച് നിന്ന് ഈ പരിപാടി നന്നാക്കി കാണണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഞങ്ങൾ നൂറ് വർഷം കഴിഞ്ഞ ഈ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പെരുന്നാൾ വളരെ നല്ല രീതിയിൽ നടത്തണമെന്നും അതനുസരിച്ച് പുണ്യവതിയുടെ ഒരു ഡ്രസ്സോട് കൂടി, കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ഡ്രസ്സോട് കൂടി ഉള്ള സംഘടന നൂറിൽ പരം നൂറാൾ തികഞ്ഞ ഒരു ടാബ്ലോ പോലെ ഞങ്ങൾ പ്രദർശനം മുമ്പായിട്ട് നടത്തി.
സ്നേഹമുള്ളവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ കമ്മിറ്റിയുടെ ജോയിന്റ് കൺവീനറാണ് ഞാൻ. പേര് Biju Joseph Madassery. Kozhikode red ideas നമ്മുടെ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറിലെ കലാതിലകങ്ങളെ പങ്കെടുക്കുന്ന മെഗാ ഗാനമേളയാണ് നമ്മളിവിടെ നടത്തുന്നത്. ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക്. എല്ലാ സംഘടനകളുടെയും മുകളിലുള്ള എല്ലാ സംഘടനകളുടെ സഹായ സഹകരണങ്ങളോടെയാണ് നമ്മൾ എല്ലാ വർഷവും തിരുനാൾ നടത്തി വരാറുള്ളത്. ഈ പ്രാവശ്യവും അത് എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ വളരെ ജനാവലി കൂടുന്ന ഒരു തിരുനാളാണ്. അതിന് ജനപങ്കാളിത്തമുണ്ട്.
തിരുനാളിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിക്കുകയാണ്.
നിയന്ത്രണത്തിന് വേണ്ടി നമ്മൾ നൂറ്റിയൊന്ന് അംഗ വോളണ്ടിയേഴ്സിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ, ട്രാഫിക്കിന് വേണ്ടിയും പാർക്കിങ്ങിന് വേണ്ടിയും പ്രത്യേക ഉദ്യോഗസ്ഥരുണ്ട്. ആ, ആശുപത്രിയുടെ പിൻഭാഗത്തും സ്കൂളിന്റെ ഭാഗത്തുമൊക്കെ ആ, നൂറുകണക്കിന് വണ്ടികൾ പാർക്ക് ചെയ്യുന്ന സംവിധാനമുണ്ട്. ആ, ഇവിടുത്തെ ഒരു പ്രത്യേകത, ആ, ഇവിടുത്തെ പ്രദക്ഷിണ തിരുനാളോ ആരും നിയന്ത്രിക്കേണ്ട കാര്യമില്ല. എല്ലാ ജനങ്ങളും സ്വയം നിയന്ത്രിച്ച് വളരെ പക്വതയോടെ പങ്കെടുക്കുന്ന, ഇതുവരെയും ഒരു അനിഷ്ട സംഭവം ഇല്ലാതിരിക്കുന്ന ഒരു വലിയ തിരുനാളാണ്. ആ, എല്ലാവരുടെയും സാന്നിധ്യമാണ്. നാനാജാതി മതസ്ഥർ ഒരുമിച്ച് ചേർന്ന് നടന്ന പെരുന്നാളാണ്. ഇതിൽ ആ, തിരുനാൾ ഏറ്റെടുക്കുന്ന ആളുകൾ പോലും ആ, മറ്റു മതസ്ഥരുണ്ടെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ തിരുനാള് നാടിന്റെ ഒരു ഉത്സവമാണ്. ആ, നാനാ ഭാഗത്തുനിന്നും ഒത്തിരി ആളുകൾ വരുമ്പോഴും അവർ സ്വയം നിയന്ത്രിക്കുന്നതുകൊണ്ട് ഒരു തിരക്കോ തിക്കോ ഒന്നും ഇല്ലാതെ ആയിരക്കണക്കിന് പേർ, ആ, പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസം വൈകുന്നേരം ആ, ഉള്ള പരിപാടികളിൽ ശിങ്കാരി മേളം, അതുപോലെ ബാൻഡ് മേളം തുടങ്ങിയ പരിപാടികൾ, ആ, ഞായറാഴ്ച രാത്രിയുള്ള ഗാനമേള, എല്ലാത്തിലും വളരെ സജീവമായ പങ്കാളിത്തം ആ, ഉള്ളൊരു പ്രോഗ്രാമാണ്. ആ, ഏറ്റവും ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി.